എല്ലാവർക്കും നമസ്കാരം. Drive Smart Academy എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മണി മേലാറ്റൂര്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കുക എന്നത് ജീവിതത്തിന്റെ ഒരു അത്യാവശ്യ ഘടകമാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കുക എന്നത് ഒരു നിർബന്ധ കാര്യമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തോളമായി ഡ്രൈവിംഗ് പരിശീലന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോവിഡ് മഹാമാരിക്ക് മുൻപ് വരെ ഏകദേശം 100 പേര് പരിശീലനം നടത്തിയാൽ അതിൽ 80 പേരും വാഹനം ഓടിക്കാൻ ഭയപ്പെടുന്നവരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വാഹനം ഓടിക്കാതെ ലൈസൻസ് മാത്രം എടുത്ത് ഇരിക്കുന്നവരായിരുന്നെങ്കിൽ, കോവിഡിന് ശേഷം നമ്മുടെ സമൂഹത്തിൽ വന്ന ഒരു മാറ്റമാണ് 100-ൽ 80 പേരും വാഹനം ഓടിക്കണം എന്നുള്ള ആവശ്യകതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എങ്കിലും ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം ഓടിക്കാൻ ഭയപ്പെടുന്ന ധാരാളം പേർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകൾക്കുള്ള ചെറിയ ചെറിയ ടിപ്സുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളുമാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇത്തരം വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോസുകൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് അത് ഷെയർ ചെയ്യാനും മറക്കരുത്.